Hello, biggboss season സെവനിൽ ആദ്യമായിട്ടൊരു ലെസ്ബിയൻ കപ്പിൾ എൻട്രി ചെയ്തിരിക്കുകയാണ് ആദില ആൻഡ് നൂറ. ആദിലയും നൂറയിലെയും നമുക്കറിയാം, ഒരുപാട് പേരുടെ എതിർപ്പുകൾ കടന്നാണ് അവർ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയത്. ഇപ്പോഴും നമ്മുടെ സൊസൈറ്റി ഈ ലെസ്ബിയൻ എന്ന് പറയുന്നതിനെ അധികം അംഗീകരിച്ചിട്ടില്ല. ആ ഒരു സാഹചര്യത്തിൽ ഇവർ രണ്ടുപേരും ഒരുമിക്കാൻ തീരുമാനിച്ചപ്പോൾ രണ്ട് ഫാമിലിയും ഒരുപോലെ എതിർക്കുകയും അതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് നിയമ പോരാട്ടങ്ങൾ നേരിടേണ്ടി വന്നു. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് നിയമ പോരാട്ടങ്ങൾ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവർ ഒരുപാട് സമൂഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് പ്രഷർ അനുഭവിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും സൊസൈറ്റി ഒരു കൃത്യമായൊരു വര വരച്ച് വെച്ചിട്ടുണ്ട്. ആ വരയിൽ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങുന്നവരെ സൊസൈറ്റി കല്ലെറിഞ്ഞുകൊണ്ടിരിക്കും. ആ സാഹചര്യത്തിലാണ്, മാത്രമല്ല അവർ മുസ്ലിം മത വിശ്വാസത്തിൽപ്പെട്ടവരും കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ കല്ലെറി കൂടുതലായിരുന്നു. ഒടുവിൽ അവർ നിയമ പോരാട്ടം നടത്തി, ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഒരുമിച്ച് ജീവിക്കാൻ ഇറങ്ങിയതാണ് ആദിലയും നൂറയും. അപ്പോൾ ഇവരുടെ ഫാമിലി ഇപ്പോൾ സപ്പോർട്ടില്ല. അവരാരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നു അവരെയെല്ലാം മറ്റുള്ളവർ ഒറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്കിപ്പോൾ ഒരു സപ്പോർട്ടും ഇല്ലാതെയാണ് അവർ ജീവിക്കാൻ ഇറങ്ങിയത്. ഇപ്പോൾ ഇവർ ബിഗ് ബോസിലോട്ട് വന്നിരിക്കുകയാണ്. അവരുടെ പ്രധാനമായ ലക്ഷ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൊസൈറ്റി എല്ലാവരും ചേർന്നതാണെന്നും അപ്പോഴേ ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാരെയൊക്കെ എന്താണ് ഒരു നമ്മൾ പറയില്ലേ, സ്ഥിരമായ ഒരു ചട്ടക്കൂടിൽ നിന്ന് പൊളിച്ചവരും ഈ സൊസൈറ്റിയിൽ ജീവിക്കേണ്ടതുണ്ട് എന്നൊരു കൺസെപ്റ്റ് കാണിക്കാൻ വേണ്ടി തന്നെയായിരിക്കും വരുന്നത്. ബിഗ് ബോസ് ഹൗസിനകത്ത് ഇപ്പം ലെസ്ബിയൻസിന് വരാം, ഗേക്ക് വരാം, വിഡോസിന് വരാം, ഇത് സിംഗിൾ പാരൻറ്റിന് വരാം, ഡിവോഴ്സ്ഡ് ആയവർക്ക് വരാം, പിന്നെ വേറെ ഏതെങ്കിലും ഇപ്പം സോഷ്യലി അവർക്കിപ്പം മാരേജൊന്നും വേണ്ട, അങ്ങനെ ഒരു ഫാമിലി എന്നൊരു കൺസ്ട്രക്ഷൻ താല്പര്യമില്ലാത്തവർക്ക് വരാം. ഇവിടെ ബിഗ് ബോസ് ഹൗസിനകത്ത് ഇവർക്കിതൊന്നും തടഞ്ഞിട്ടില്ല. അപ്പോൾ ഇവർ ഈ ഹൗസിനകത്ത് വരുമ്പം ബാക്കി നിൽക്കുന്നവരിൽ ഇതിൽ കല്യാണം കഴിഞ്ഞ് ഫാമിലിയായിട്ട് ജീവിക്കുന്നവരുണ്ട്, അതായത് സൊസൈറ്റി അംഗീകരിക്കുന്ന തരത്തിൽ ഫാമിലിയായിട്ട് ജീവിക്കുന്നുണ്ട്, സിംഗിളായ കുട്ടികൾ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ ഏതെങ്കിലും രീതിയിൽ ജീവിക്കുന്നവരുണ്ടോ എന്ന് നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. പക്ഷേ ഡിവോഴ്സ്ഡായ ആൾക്കാരുണ്ട്, സിംഗിൾ പാരൻ്റ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ ഇടയിൽ വരുമ്പം ഇതൊക്കെയാണല്ലോ സൊസൈറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളവരുടെ ഇടയിൽ വരുമ്പോൾ അവരെ എങ്ങനെയാണ് ഇവരെ അംഗീകരിക്കുന്നതെന്നും അല്ലെങ്കിൽ ഇവർക്ക് പറയാനുള്ളത് കേൾക്കാൻ അവിടെ ആൾക്കാരുണ്ടാകുമോ എന്നുള്ളതുമൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ഇവരെടുത്ത എഫേർട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു എഫേർട്ടാണ് ഇവരെടുത്തിരിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ സൊസൈറ്റി അംഗീകരിക്കാതെ, പാരൻസ് അംഗീകരിക്കാതെ, ഫാമിലി ഫ്രണ്ട്സും ഒക്കെ എതിർത്തടത്തുനിന്ന് ഒരു നിയമത്തിൻ്റെ മാത്രം ബലത്തിൽ ജീവിക്കുന്നവരാണ്. അപ്പോൾ ഇവരിതിനകത്ത് എങ്ങനെ അവരുടെ ഒരു എന്തുകൊണ്ട് അവരിങ്ങനെ ഒരു ജീവിതം തിരഞ്ഞെടുത്തു എന്നും അവർക്കിനി എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും, അവരുടെ വിഷൻ എന്താണ്, അവർ നേരിട്ട ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ അവർ പറയുമ്പോൾ കുറച്ച് പേർക്കെങ്കിലും സൊസൈറ്റിയിൽ ഒന്നോ രണ്ടോ ആൾക്കാർക്കെങ്കിലും മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ അത് നല്ലത് എന്നൊരു വിശ്വാസത്തിലായിരിക്കാം അവരെത്തിയത്. എന്തായാലും ബിഗ് ബോസ് ഹൗസിനകത്ത് ഇങ്ങനെ ഒരാൾക്ക് ഒരു കപ്പിൾ വരുന്നതിന് യാതൊരു റെസ്ട്രിക്ഷൻസും വച്ചിട്ടില്ലാത്തതുകൊണ്ട് ഈ ഈ ഇവരെ കാണുമ്പം തന്നെ അറിയാം ഈ സൊസൈറ്റിയുടെ മറ്റ് ഭാഗങ്ങളെ നമ്മൾ പറയുന്ന സൊസൈറ്റി, ഞാനും നീയും അടങ്ങുന്ന സൊസൈറ്റിയിലുള്ളവരവിടെയുണ്ട്. അവരെങ്ങനെ ഇവരോട് ബിഹേവ് ചെയ്യുമെന്ന് നമുക്കറിയാം. ആ ബിഹേവിയർ തന്നെയാണ് വെളിയിലിറങ്ങുമ്പോൾ ഒരു കൂട്ടം ആൾക്കാരായി അവിടെ വരുന്നത്. ഒരാൾ കാണിക്കുന്നത് തന്നെയാണ് ഒരു കൂട്ടം ആൾക്കാരായിട്ട് അവിടെ വരുന്നത്. എന്തായാലും നമുക്ക് കാണാം ബിഗ് ബിഗ് ബോസ് ഹൗസിനകത്ത് ഇവർക്ക് ഇതെങ്ങനെ പെർഫോം ചെയ്യാൻ കഴിയും എന്നുള്ളത്. കാര്യം റിയൽ ആയിട്ടുള്ള അവർ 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 റിയൽ ക്യാരക്ടർ പുറത്താക്കിയവരാണ്, സൊസൈറ്റിയുടെ ഒരു സ്ട്രക്ചറിനെ പൊളിച്ചവരാണ്. ഇനി എങ്ങനെ big boss big boss ഹൗസിനകത്ത് അവർ എക്സിസ്റ്റ് ചെയ്യുമെന്ന് നമുക്ക് കാണാം.